എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു inchi curry തയ്യാറാക്കാം. inchi curry ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെറുതായിട്ട് ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ വറക്കാൻ വേണ്ടി അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കാനായി നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി നമുക്കിതിലേക്ക് ചേർത്ത് ഒന്ന് വറുത്തെടുക്കാം. ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങ വറുത്തത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇപ്പോൾ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരുന്ന ഇഞ്ചി കൂടെ ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കടുക് താളിച്ചെടുക്കാം. നേരത്തെ ഇഞ്ചി വറുത്ത കുറച്ച് ഓയിൽ ഇതിനകത്ത് ബാലൻസ് ഉണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരുന്ന ഇഞ്ചിയുടെ തേങ്ങയുടെ മിക്സി ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറ്റി കുറുകി വരണം. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ശർക്കരപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ഇപ്പോൾ നല്ലതായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ പറ്റി വരും. നമുക്കിതിനി ഓഫ് ചെയ്യാം. കേരള സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമായ നമ്മുടെ inchi curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.